ഒക്കെ ഫ്രീ അല്ല, നാലെണ്ണം ഞാൻ വാങ്ങിയത്, ബാക്കിയെല്ലാം ഫ്രീ.
അതെ, ഇന്ന് നമുക്കൊരു അൺബോക്സിംഗ് ആണ്. കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഡെലിവറി ചേട്ടൻ വിളിച്ചിട്ട് ഇപ്പൊ ഇവിടെ എത്തുമെന്ന് പറഞ്ഞു. പിന്നെ ഒരു കള്ളക്കുളി കുളിച്ച് പുറത്തിറങ്ങി വേഗം അതങ്ങ് വാങ്ങിച്ചു. വാങ്ങിച്ചപ്പോ തന്നെ അൺബോക്സ് ചെയ്യാനൊരു ത്വര. അപ്പൊ പിന്നെ നിങ്ങളെയും കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. നാട്ടിലിപ്പോ പേർപ്പിളിന്റെ സ്റ്റോർ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഓർഡർ ചെയ്ത സെയിം ഡേ അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ തന്നെ സാധനം കൈ കിട്ടും. പക്ഷേ ഒരു പെട്ടിയെല്ലാം ഒഴിവാക്കിയിട്ട് ഇങ്ങനത്തെ ഒരു പാക്കേജിങ്ങിലാണ് തരുന്നത്. അടുത്തുള്ള ആൾക്കാരോടൊരു വിലയില്ലാത്ത പോലെ. സാരമില്ല, ഇനി നമുക്ക് സാധനങ്ങൾ നോക്കാം. ഫസ്റ്റ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഈ കാർമീസിന്റെ ഒരു ഫേഷ്യൽ റേസർ ആണ്. ഇതിലെല്ലാം ഞാൻ റീപർച്ചേസ് ചെയ്തതാ, ഒരുപാട് ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ടിട്ട് കേട്ടോ. ഇത് ബി ബോഡി വൈസിന്റെ അണ്ടർ ആം റോൾ ഓൺ ആണ്. ഒരു അഞ്ചാമത്തെ ആറാമത്തെ ബോട്ടിലായിരിക്കും. ഇത് കാർമീസിന്റെ അണ്ടർ ആം റോൾ ഓൺ ആണ്. ഇത് അമ്മയ്ക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. പിന്നെ ഇതെന്റെ ഒരു ഫേവറേറ്റ് ലിപ്സ്റ്റിക് ആണ്. നിങ്ങൾ എപ്പോഴും എന്നോട് ഷെയ്ഡ് ഏതാ ഷെയ്ഡ് ഏതാ ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ്. ഇത് NYBയുടെ ഒരു ലിപ്സ്റ്റിക് ആണ്. ഭയങ്കര അഫോർഡബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് വേറെ ലിപ്സ്റ്റിക്കാ, ഇത് മാർസിന്റെ ആണ്. ഇത് എന്റെ ഒരു ഫ്രണ്ടിന്റെ കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി വാങ്ങിച്ചതാ. I just love the shade. നല്ല അഫോർഡബിൾ ആണ്, പക്ഷേ ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് എന്നൊന്നും പറയാനില്ല. ബുള്ളറ്റ് ലിപ്സ്റ്റിക് അല്ലേ. പക്ഷേ ഞാൻ വരച്ചപ്പോൾ തന്നെ അതിന്റെ മോനെ അങ്ങ് ഒടിച്ച് കളഞ്ഞു. എനിക്ക് സങ്കടമായി പോയി പുതിയ സാധനം ഒടിച്ചപ്പോൾ. പക്ഷേ കുഴപ്പമില്ല, ഇതും ഒരു അഫോർഡബിൾ റേഞ്ചിൽ വരുന്നതാണ്. ആകെ ഇതേ ഞാൻ വാങ്ങിച്ചുള്ളൂ. പക്ഷേ പേർപ്പിൾ നമുക്ക് ഒരുപാട് ഫ്രീബീസ് തന്നു. അതിലൊന്നാണ് ഈ ഗുഡ് വൈബ്സിന്റെ ടോണർ. പിന്നെ ഇതൊരു സൺസ്ക്രീനിന്റെ ഒരു സാഷയാ. ഇത് ഷുഗറിന്റെ ഒരു ഇലിമിനേറ്റിംഗ് മോയ്സ്ചറൈസറാ. പിന്നെ ബി ബോഡി വൈസിന്റെ ഒരു ബോഡി ലോഷനാ. നല്ല സ്മെല്ലായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ഷോക്കായി പോയി ഇത്രയും ഫ്രീ ബീസോ. ഇതൊന്നും അല്ല മക്കളെ, കൂട്ടത്തിൽ വമ്പൻ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു. ഈ ഒരു പൗച്ച്, ഇതൊരു യൂട്ടിലിറ്റി പൗച്ചാണ്. നമുക്ക് എന്ത് വേണേലും ഉപയോഗിക്കാം. ഇത് ഡെർമാക്കോ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ ആണെന്ന് തോന്നുന്നു പൗച്ച്. ഇതും ഒരു ഫ്രീ ആയിട്ട് എനിക്ക് തന്നെയായിരുന്നു. ഇതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം ഇതായിരുന്നു, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചതിനെക്കാട്ടും. സൂപ്പർ ക്വാളിറ്റി ഉള്ള ഒരു പൗച്ച്. എനിക്ക് ആദ്യമായിട്ടാട്ടോ പേർപ്പിളിൽ നിന്ന് ഇത്രയും ഫ്രീ ബീസ് കിട്ടുന്നത്. സാധനങ്ങൾ കൈ കിട്ടിയപ്പോൾ പെട്ടി കിട്ടാത്തതിന്റെ സങ്കടം ഇതിനകത്തുള്ള സാധനങ്ങളെല്ലാം കണ്ടപ്പോൾ അങ്ങ് മാറി കിട്ടി. വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഓൾറെഡി ഞാൻ ആ പൗച്ചിനകത്ത് നിറച്ചു, എന്നിട്ടും ബാക്കി സ്ഥലമുണ്ട്. അപ്പൊ ഞാൻ വാങ്ങിച്ചതും എനിക്ക് കിട്ടിയതായിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സിന്റെ ലിങ്കും ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാന്ന് വെച്ചാൽ വാങ്ങിച്ചോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.